ദിവ്യ എസ് അയ്യർ ഒരു IASകാരി എന്നതിലുപരി മതേതര ബോധമുള്ള, മനുഷ്യപക്ഷ മനസ്സുള്ള ഒരു വ്യക്തി കൂടിയാണ്. എന്തുകൊണ്ടത് പറഞ്ഞു എന്നല്ലേ? ഓരോ വ്യക്തിയെയും നമ്മൾ വിലയിരുത്തുന്നത് പ്രവൃത്തിയെ മുൻനിർത്തിയാണ്. ആ നിലയ്ക്ക് കഴിഞ്ഞ ദിവസം അയ്യങ്കാളി ജന്മദിനത്തോടനുബന്ധിച്ച് അവർ പങ്കെടുത്ത പരിപാടിയിൽ വില്ലുവണ്ടിയിൽ ഏറി വന്നത് ആരുടെ വരവോ എന്ന അയ്യങ്കാളിയുടെ പോരാട്ടങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ആ പാട്ട് എത്ര മനോഹരമായിട്ടാണ് അവർ ആലപിച്ചത്. വേദിയിൽ നിന്ന് അവർക്ക് കിട്ടിയ കയ്യടിയും ആ പാടുന്നതിൽ അവർ പുലർത്തുന്ന ആത്മാർത്ഥതയിലുമുണ്ട് അവരുടെ ഉള്ളിലെ മതേതര ബോധം.
വില്ലുവണ്ടിയിലേറി വന്ന് ആരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്ന് ആരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ.